ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നാണ് നമ്മൾ ആ സർപ്രൈസ് പൊളിക്കുന്ന ദിവസം. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിരിക്കണു എന്താണെന്ന്. അപ്പോൾ നമ്മൾ ആ സർപ്രൈസ് എന്താണെന്ന് അപ്പോൾ അവിടെ പറയാൻ പറ്റില്ല. അപ്പോൾ എന്താണ് സർപ്രൈസ് എന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എന്താണെന്ന് ഞാൻ പറയണതെന്ന് അറിയും. അപ്പോൾ എല്ലാവരും വിചാരിക്കും Sana Miyaz എവിടെയെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. Sana Miyaz രണ്ടുപേരും ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ അവരെ കിട്ടാൻ ഇനി കുറച്ച് പണിയാണ്. സ്കൂൾക്ക് പോയി രണ്ടാളും. അപ്പം ഞങ്ങൾ രണ്ടുപേരും, ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എനിക്ക് എന്തോ മാതിരി വേണ്ടിയിട്ട് പിടിച്ച് വലിച്ച് നിർത്തിയതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞാൽ ഞാൻ കുറച്ച് നേരം ഞാൻ സെൽഫിയിൽ നിൽക്കുള്ളൂ, അത് കഴിഞ്ഞാൽ ഞാൻ റൊട്ടേറ്റ് ചെയ്യും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് വീട് കിട്ടിയിട്ടുണ്ട്. ഞാൻ വീട് കിട്ടി വന്നിട്ട് വീഡിയോ ഇടാത്തത് ഒന്നും കൊണ്ടല്ല. നമ്മളിനിപ്പോൾ വീഡിയോ അതിൻ്റെ കണ്ടന്റായിട്ട് വന്നു പറഞ്ഞാൽ പറയാം, അവർക്ക് ഇനിയിപ്പോൾ ആ വീട് പാല് കാച്ചി കൂടിയിരുന്ന് അവർ സെറ്റ് ചെയ്യുന്നവർക്ക് അവർക്ക് അതായിരിക്കും കണ്ടന്റ് പറഞ്ഞിട്ട് എന്തായാലും വരും. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് വീട് കിട്ടിയിട്ടുണ്ട്. വീട് ഇവിടെ അടുത്ത് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വാടക നമ്മുടെ കയ്യിൽ ഒതുങ്ങണില്ലെങ്കിൽ ഈ ഒരു വാടകനെക്കാട്ടിലും ആ ഒരു വാടക നമ്മൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെ ഒരു വിചാരം. എന്നാലും കുട്ടികൾക്ക് വേണ്ടിയിട്ടും പിന്നെ ഇവിടുത്തെ അടിക്കടിയുള്ള റിപ്പയർ കാരണം കൊണ്ടൊക്കെയാണ് നമ്മൾ വീട് മാറ്റുകയെന്ന് അന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും വീട് കിട്ടിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. വാടക ഞാൻ ഇപ്പം എന്താണെന്നൊന്നും പറയണില്ല. വാടകയുടെ അഡ്വാൻസ് അത് ഞാൻ പോവാ പോവാ എന്താ ഞാൻ പറയാം. നമ്മൾ വീട് പോയി ക്ലീൻ ചെയ്തൊക്കെ വെച്ച് നമ്മളിപ്പോൾ ഒരാൾ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് പോകുമ്പോൾ പറഞ്ഞാൽ എങ്ങനെ ചിലപ്പോൾ നേരാക്കി തന്നിട്ട് പോയാലും നമുക്കൊരു മനസ്സിനൊരു തൃപ്തി ഉണ്ടാവില്ല. അപ്പോൾ ബാത്റൂം എങ്ങനെ അതൊക്കെ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ കടയിൽ പോയി ഇതിൻ്റെ നടുവ് കൂടെ ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിക്കണു. ആ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് ആസിഡുകൾ കുറേ കുറേ സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളത് ആ ഒരു എല്ലാം അർജ ഈ ഒരു ഒരാഴ്ചയുടെ ഈ പെരുന്നാളുടെ ഉള്ളിൽ പോകണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ഇപ്പോൾ ആ വീടിന് ചുണ്ണാ പെയിൻ്റൊക്കെ അടിച്ചിരിക്കണു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയി ടോട്ടൽ ആ വീടൊക്കെ നല്ല അടിപൊളിയായി കഴുകി നമുക്ക് മനസ്സിന് തൃപ്തി വരണമാതിരിക്ക്.
அடுத்த வாரத்தில் தான் நம்ம இப்போ வாங்கன்னு சொன்னாங்க வீட்டுக்கு.
അടുത്ത ആഴ്ച നമ്മളോട് വരാൻ പറഞ്ഞു. പക്ഷെ എനിക്കൊരു പൂതി, നമ്മളുടെ വലിയ പെരുന്നാൾ എന്തായാലും പോവുകയാണ്. അപ്പോൾ വലിയ പെരുന്നാൾ പുതിയ വീട്ടിൽ പോയിരിക്കുക, നല്ല ഫ്രഷായിട്ട് പുതിയ പെയിന്റ് അടിച്ചിട്ടും. അപ്പം നമുക്ക് പോയ ഉടനെ എല്ലാതും അതാത് സ്ഥലത്ത് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ആ പെരുന്നാൾ എന്തായാലും സെലിബ്രേഷൻ ചെയ്യാം. അതെൻ്റെ ഒരു ആഗ്രഹമാണ്, നല്ലൊരു ദിവസം ഉണ്ടാകുമ്പോൾ പുതിയൊരു വീട്ടിലിരിക്കാന്ന്. പക്ഷെ ആ ഒരു സമയത്ത് നമുക്ക് എന്തായാലും എന്നാലും നമ്മുടെ ഹൗസ് ഓണർ ആൾ അഡ്വാൻസ് പകുതി കൊടുത്തപ്പോൾ നമുക്ക് ഒരു ദിവസം കൊണ്ടൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇവിടുത്തെ മാതിരി വെള്ളത്തിനൊരു പ്രശ്നമുണ്ട്. വെള്ളം പറഞ്ഞാൽ ബോറിങ് വെള്ളമാണ്. ഇവിടെ ഫുള്ള് ബോറിങ് ഇല്ലാത്തതുകൊണ്ട് ഫുള്ള് കുടിക്കണ വെള്ളം ഇതുള്ളൂ. ആ ഒരു പക്ഷെ നമുക്ക് അവിടെ കുടിക്കാൻ വെള്ളമുണ്ട്. വെള്ളം എത്ര വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ താഴെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അത് ഞാൻ ആ വീട്ടിൽ വന്നിട്ട് വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം അത് അപ്പം ഞാൻ എന്തായാലും ഞാൻ പറയാം, അവർ യൂസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് വീട് എവിടെയാണ്, എങ്ങനത്തെ വീടാണ്, വീടിൻ്റെ സൈസ് എത്രയാണ്, എന്തൊക്കെയാണ്, താഴെ വീടാണോ മേലെ വീടാണോ എന്ന് ഒരുപാട് പേരുടെ സംശയം ഉണ്ടാവും. വീട് മേലെ വീടാണെന്ന് വെച്ചാൽ ഈ ഇരിക്കുന്നതിനെക്കാട്ടിലും സ്റ്റെപ്പ് കുറച്ച് കുറവാണ്, സ്റ്റെപ്പും കുറച്ച് കുറവാണ്. കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഒരു ഓപ്പൺ സ്പേസ്. ഈ വീട് ഡോറ് തുറന്നാൽ നേരെ സൂര്യൻ ഉദിച്ചത് നേരെ നമ്മുടെ ഇത് ഈ സൈഡ് ഓപ്പോസിറ്റ് നേരെ തിരിഞ്ഞില്ലേ.
ம்.
അതൊന്നും കണ്ട് നിങ്ങളാരും വിചാരിക്കരുത് കേട്ടോ. അതൊക്കെ ഞാൻ വെള്ളപ്പൊക്കത്തുനിന്ന് വന്ന മാതിരി എന്നല്ല, നമുക്ക് കുറച്ച് എല്ലാവർക്കും അറിയാം. നമുക്ക് എന്തായാലും വീട് കിട്ടിയ കാരണം കൊണ്ട് കുറച്ച് ക്ലീനിങ് വർക്കുകളൊക്കെ ഉണ്ടാക്കുക. ഇപ്പം തന്നെ ചെയ്താലാണ് നമ്മൾ ആ പോണ സമയത്ത് എനിക്ക് അവിടെ പോയി ഈസി ആവുള്ളൂ. ചെയ്യേണ്ട ആവശ്യമില്ല പറഞ്ഞാൽ എല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ കാരണം കൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്നത് കുട്ടികളെ സ്കൂൾ പറഞ്ഞയച്ചിട്ട് കുറച്ച് കുറച്ചിട്ട് കഴുകി ഇവിടുന്ന് തന്നെ എല്ലാം ചെയ്ത് വെച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് എന്തായാലും സെറ്റാവാൻ ഒരു 10 ദിവസം വേണം. അത് കുറച്ച് അത് കഴിഞ്ഞിട്ടേ ഞാൻ എന്തായാലും ഹോം ടൂർ വീഡിയോ ഞാൻ എന്തായാലും ഇടുള്ളൂ. ഈ കസാമുസാന്നിട്ടാ നമുക്കൊരു കാണാണ്ട് നമ്മൾ അത്രയും പുതിയ വീട്ടിലേക്ക് പോകുമ്പോൾ അതിൻ്റെതായ താഴെ മുതൽ മേലെ വരക്കെന്ന് പറയും. അത് വരെ എവിടെ ആ ഞങ്ങളുടെ എൻട്രൻസ് മുതൽ വീടിരിക്കണ അതും ടോട്ടൽ. പക്ഷെ അടിപൊളി പ്ലേസുള്ള സ്ഥലം, നല്ല പ്രകൃതി ഭംഗിയിലെ. രാവിലെ എണീറ്റാ മയിലിനെ കാണാം, കുയിലിനെ കാണാം, അങ്ങനെയൊക്കെ നല്ലൊരു അടിപൊളി വീടാണ്. ഈ ഒരു വീട് മാതിരിയല്ല, അതൊരു വില്ലേജിൻ്റെ ഉള്ളിൽ പോണ മാതിരി. പക്ഷെ എന്നാലും കുറച്ച് ഉള്ളിലേക്കൊന്നുമല്ല. അപ്പോൾ വീട് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് ഇഷ്ടമായി. പക്ഷെ എല്ലാവരുടെ പ്രാർത്ഥനയും കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് ഓരോരുത്തർ മാസക്കണക്കും വർഷക്കണക്കിനും ഞങ്ങൾ സത്യം ഞങ്ങൾ പറയാലോ, ഞങ്ങൾ വർഷക്കണക്കിനൊന്ന് വീട് മാറ്റണം എന്നുള്ളൊരു പ്ലാൻ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. നല്ല വീടും നമ്മുടെ ബഡ്ജറ്റ് മാസം കയ്യിൽ ഒതുങ്ങണ വാടകയ്ക്കും പോകാന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു. പോവുകയാണെങ്കിൽ 2 ബെഡ്റൂമുള്ള റൂം വേണം. നമ്മുടെ കുട്ടികളൊക്കെ വലുതാവുകയാണ്, അപ്പോൾ അവർക്ക് ആ ഒരു പ്രൈവസി വേണം. പിന്നെ നമുക്ക് ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ അവർക്കൊരു ഇത് വേണം, ചെറിയ വീട്, അവർക്ക് മനസ്സിനൊരു കഷ്ടമാവരുത്, നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, നമുക്ക് പോവാൻ അങ്ങനെയല്ല. ഇപ്പൊ വീടും അതിനനുസരിച്ചിട്ടുള്ള വീടാണ്. വന്നാൽ കൂടെ എല്ലാവർക്കും ആണെങ്കിൽ 2 ദിവസമല്ല 3 ദിവസം കൂടി സ്റ്റേ ചെയ്തിട്ട് പോവാ, അതേമാതിരിയായി. അത് ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. എല്ലാവരും ഇപ്പൊ ദൂരത്തുനിന്ന് വരികയെന്ന് പറഞ്ഞാൽ ആർക്കും സ്റ്റേ ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ വന്ന ഉടനെ ഓടുമ്പോൾ അവർക്കൊരു കഷ്ടം, അത് വേണ്ട. പിന്നെ അതുപോലെ തന്നെ നല്ല പ്രൈവസിയാണ്, നല്ല ഈ ഒരു വീട് മാതിരി ഈ ഒരു അറ്റ്മോസ്ഫിയർ അല്ല അത്, അതെന്താ പറയുക, ടോട്ടലാ ചേഞ്ച്.
ம்.
അത് രാവിലെ ജനൽ തുറന്നാൽ ബാക്ക് സൈഡ് നല്ല മയിലിപ്പിടി ഇങ്ങനെ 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 റെക്കയൊക്കെ വിളിച്ചിട്ട് നല്ല പ്രകൃതി ഭംഗിയായിട്ട് കാണും. ഓപ്പോസിറ്റ് സൈഡ് ഫുള്ള് തെങ്ങുകളാണ്. അത് കഴിഞ്ഞ് അവിടെ കറ്റാർ വാഴ, മുല്ലപ്പൂ, ആ സൈഡ് ഫുള്ള് കുട്ട കുട്ട പറഞ്ഞെന്താ ആറാ, ആ അതുപോലെ ഓപ്പോസിറ്റ് ഏരി, കുളം, അങ്ങനെ നിറഞ്ഞ നല്ലൊരു അടിപൊളി സ്ഥലമാണ്.
ஏரி.
അതുമല്ലാണ്ട് ബെസ്റ്റ് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഈ ഇവിടെ മാതിരി ഇല്ല, നല്ല കളിക്കാം. സൈക്കിളൊന്ന് വാങ്ങിക്കൊടുത്ത് പറഞ്ഞാൽ ഒരു പേടിയില്ല. നല്ല ആ ഒരു അതൊരു നമ്മുടെ ഹൗസ് ഓണർ എന്താ സെക്യൂരിറ്റി ഉള്ള സ്ഥലമാണ് പറഞ്ഞത്.
இந்த ரோட்லலாம் வண்டிங்க போயிட்டே இருக்கும். அங்கே அப்படி கிடையாது.
കാരണം ബാക്ക് സൈഡ് ഫുള്ള് എസ്റ്റേറ്റ് മാതിരി ഫുള്ള് തെങ്ങും വളപ്പുകളും അത് കണ്ണി കണ്ട സാധനങ്ങളൊക്കെ ഉണ്ട് നോക്കി. അത് കാരണം കൊണ്ട് ഇപ്പൊ ഞങ്ങൾ തന്നെ ഒരു ദിവസം വണ്ടി റിപ്പയർ ചെയ്തിട്ട് വെറുതെ വീഡിയോ എടുക്കാൻ കയറിയപ്പോൾ എന്തിനാ അവിടെ കയറി വേണ്ടിട്ട് ഞങ്ങൾ തന്നെ ഒരു ദിവസം ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയും സെക്യൂരിറ്റിയാണ്. ഒരു അറിയാത്ത ആളെ മനുഷ്യന്മാരെക്കാട്ടിലും മനുഷ്യന്മാരെന്തിനാ നായിയെ മതി.
ம்.
ഈ ഒരു 2 ദിവസം ഞങ്ങൾ വീട് നോക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ ഈ ഷാൾ ഇടയല്ലേ, ആ ഏരിയയിൽ മുസ്ലിങ്ങളില്ല. പുതിയ പുതിയ വീട് ഇപ്പൊ കെട്ടിയിട്ട് വരുന്നേ ഉള്ളൂ. അപ്പൊ ഈ ഷാളും ഈ ഫർദി ഷാൾ ഈ മഫ്തി ഷാൾ ഇങ്ങനെ ചുറ്റിയിട്ട് പോകുമ്പോ നായിക്ക് എന്തോ എന്നെ കണ്ട എന്താ തോന്നുന്നത് അറിയില്ല. ഞാൻ നായിനെ കറക്റ്റ് പണ്ണണം, ബിസ്ക്കറ്റ് കൊടുത്തിട്ട് കറക്റ്റ് പണ്ണണം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മനസ്സൊക്കെ എല്ലാവർക്കും അറിയില്ല, ഈ സംസാരിക്കണതിൻ്റെ ഇടയിൽ തന്നെ അറിയാലോ വീടിനെ കുറിച്ചിട്ടുള്ളതും നമ്മളുടെ ആ ഒരു ഇതും. പക്ഷെ നമുക്ക് ഒരു 4 ദിവസം നല്ല പണിയാണ്. ആ ഒരു പണിയെന്ന് വരുമ്പോൾ ചിലപ്പോൾ സംസാരത്തിൽ എന്തെങ്കിലുമൊക്കെ ടയേർഡ് ഉണ്ടാവും. അതൊക്കെ എല്ലാവരും ക്ഷമിക്കുക. നമ്മളെ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് സെറ്റായി വരാൻ കുറച്ച് വേണം. ഇപ്പൊ കുട്ടികളില്ലാത്ത കാരണം കൊണ്ട് നമുക്ക് നമ്മുടെ കുറച്ച് കുറച്ച് ആ ഒരു അപ്പം ഷിഫ്റ്റ് ചെയ്യണ സമയത്ത് ആ ഒരു എല്ലാം പാടെ ഒപ്പിട്ട് നമുക്ക് പണി തലക്കെ വേണ്ടി കുറച്ച് കുറച്ച് നമ്മൾ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീനിനൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ അവിടെ പോയാലൊക്കെ അപ്പോൾ ആരും എന്നോട് സോഫി തങ്ങൾ എന്താ അങ്ങനെ ചെയ്യുന്നത്, നിങ്ങളെമാതിരി ഞങ്ങൾക്കും കാണാൻ ആഗ്രഹം ഉണ്ടാവില്ല എന്നൊക്കെ. എന്തായാലും ഞാൻ നമ്മുടെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫാമിലി എന്തായാലും നമ്മളോട് പറയും. അപ്പോൾ ഞാൻ ആരും എല്ലാവരും എന്നോട് ക്ഷമിക്കുക. നമ്മൾ എല്ലാവർക്കും ആ ഒരു എന്താണ് ഷിഫ്റ്റ് മുതൽ കുടിയിരിക്കണവർക്ക് എന്നൊരു ഇതുണ്ടാവും. അപ്പോൾ അത് എങ്ങനെയാണ് ഈ ഒരു നാട്ടിൽ നിന്ന് വേറൊരു നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക, എങ്ങനെയാണ് സ്റ്റെപ്പുമ്മ കൂടെ സാധനം കയറ്റുക, നമ്മുടെ കഷ്ടപ്പാട് എന്താണെന്ന് ഈ വാടകയ്ക്ക് ഇരിക്കണവർക്കറിയാം. ഈ മാസത്തിലും വർഷത്തിലും ഷിഫ്റ്റ്. ഞങ്ങൾ 8 വർഷത്തിന് ശേഷം ഈ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ 8 വർഷമായി. 8 വർഷത്തിന് ശേഷം ഞങ്ങൾ ഇപ്പോഴാണ് പുതിയ വീട്ടിലേക്ക് ഞങ്ങൾ കാലെടുത്ത് വെക്കുന്നത്. ഈ 8 വർഷം നമ്മൾ നമ്മുടെ സ്വന്തം വീട് പോലെ ജീവിച്ച വീടാണിത്. പക്ഷെ നമ്മളെ സാഹചര്യം സിറ്റുവേഷനും കുട്ടികൾ വലുതാവുകയാണ്, പിന്നെ അടിക്കടിയുള്ള റിപ്പയർ, ഈ സ്റ്റെപ്പിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ കാലുവേദന അല്ലേക്കും. ഈ സ്റ്റെപ്പ് മാതിരിയല്ല ആ സ്റ്റെപ്പ്. ആ സ്റ്റെപ്പ് മുഞ്ച് പോണ ഒരു 10 സ്റ്റെപ്പ് രാവിലെ ഈസിയാണ് കയറി. ഞാൻ വെള്ളം കൂടെ വെള്ളം താഴെ ഒരു സാഹചര്യം ഉണ്ട്. നല്ല വെള്ളം താഴെയാണ് ഉള്ളത്, അണ്ടർഗ്രൗണ്ട്. അപ്പോൾ സ്പീഡാണ് വരുന്ന സമയത്ത് എനിക്ക് മേലെ ഡ്രമ്മിൽ എന്നോട് ഞാൻ കാലുവേദനയാണ്, എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. അതൊക്കെ നമ്മുടെ ഹൗസ് ഓണർ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ആ വെള്ളം വരുന്നവർക്ക് ഒരു രണ്ട് രണ്ട് കുടം എടുത്തിട്ട് പോകാനുണ്ട് എൻ്റെ അടുത്ത്. നമുക്കത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ എവിടെ പോയാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മളാ കുറച്ച് എവിടെ പോയി എല്ലാത്തിനോടും കൂടി അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നാളെ എന്തായാലും നമ്മൾ പാല് കാച്ചാൻ പോവുകയാണ്. പാല് കാച്ചലിന് ഞാൻ എല്ലാവരും ഓൾറെഡി വിളിച്ചിട്ടുണ്ട്. വരുമോന്നൊന്നും എനിക്കറിയില്ല. വന്നാൽ ഇൻഷാ അല്ലാ കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നെക്സ്റ്റ് ആ പാല് കാച്ചൽ വീഡിയോവും വീടെന്തായാലും ഞാൻ കിച്ചൺ എന്തായാലും കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ടോട്ടലായൊന്നും കാണില്ല. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ബാക്കി ഹോം ടൂറായിട്ട് ഞാൻ എന്തായാലും എല്ലാവരുടെ മുന്നിലും കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇതിലെന്തെങ്കിലും പറയണതിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ ഇല്ല ഇപ്പോൾ ഈ സർപ്രൈസ് ആയിട്ട് ഇത്ര ദിവസം കൊണ്ട് നിങ്ങളെ വെയിറ്റ് ചെയ്ത് വെച്ചതിലോ ഇനിയും ആ സർപ്രൈസ് ആയിട്ട് വെയിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം, നമ്മളോട് ക്ഷമിക്കുക. നമ്മുടെ സാഹചര്യം അതാണ്. അതിനായിട്ട് എനിക്ക് അവിടെ പോയി വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മൾ ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഇവിടത്തെയും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും മറക്കാതെ പോയി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന അത്ര ഫാമിലിക്ക് ഞങ്ങളുടെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതിലേക്ക് ബൈ ബൈ. അസ്സലാമു അലൈക്കും.